ആറളം ഫാം പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് ഒൻപത് കാളിക്കയത്തിൽ ലതയുടെ ഒൻപത് മുട്ടക്കോഴികളെ വന്യജീവി കടിച്ചുകൊന്നു. ബുധനാഴ്ച രാത്രിയായിരുന്നു സംഭവം. വ്യാഴാഴ്ച പുലർച്ചെ കോഴികൾക്ക് തീറ്റ കൊടുക്കാനെത്തിയപ്പോഴായിരുന്നു ലതയും കുടുംബവും കോഴികളെ കടിച്ചു കൊന്നതായി കാണപ്പെട്ടത്. മുട്ടയിടാൻ പ്രായമെത്തിയ കോഴികളെയാണ് വന്യജീവി കടിച്ചു കൊന്നത്. ഒന്നോ രണ്ടോ കോഴികളെ തിന്ന ശേഷം ജീവി ബാക്കി കോഴികളെ മുഴുവൻ കടിച്ചു കൊന്ന് കൂട്ടിൽ ഉപേക്ഷിച്ച നിലയിലാണ്. കൂടിന്റെ അടിഭാഗത്തെ രണ്ട് കല്ലുകൾ ഇളക്കി മാറ്റിയ നിലയിലാണ് കാണുന്നതെന്നും ലത പറയുന്നു. അഞ്ചു മാസം മുൻപാണ് പഞ്ചായത്ത് മുഖേന ലതയ്ക്ക് പത്ത് കോഴിക്കുഞ്ഞുങ്ങളെ ലഭിച്ചത്. ഒരു മാസമായി കൊട്ടിയൂർ അമ്പലത്തിൽ ജോലിക്ക് പോയ ലതയും കുടുംബവും കഴിഞ്ഞ ദിവസമാണ് മടങ്ങിയെത്തിയത്. അതുവരെ അയൽവാസികളായിരുന്നു കോഴികളെ പരിപാലിച്ചിരുന്നത്. കോഴികളെ വന്യമൃഗം കടിച്ചുകൊന്ന വിവരം പ്രൊമോട്ടർ ഉൾപ്പെടെയുള്ള അധികൃതരെ അറിയിച്ചിട്ടും ആരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയില്ലെന്നും കുടുംബം പരാതി പറയുന്നു. കോഴികളെ കടിച്ചുകൊന്ന വിവരം പ്രൊമോട്ടറെ അറിയിച്ചെങ്കിലും കോഴികൾ ചത്തതിന് കാരണം പക്ഷിപ്പനിയോ നിപ്പയോ ആയിരിക്കുമെന്നും പ്രൊമോട്ടർ പറഞ്ഞതായും കുടുംബം ആരോപിച്ചു. വന്യജീവി കടിച്ചുകൊന്ന നിലയിൽ കാണപ്പെട്ട കോഴികൾക്ക് എങ്ങനെ പക്ഷിപ്പനി പിടിപെട്ടു എന്നതാണ് കുടുംബം ചോദിക്കുന്നത്. നിരവധി തവണ അപേക്ഷ നൽകിയിട്ടും പഞ്ചായത്തിൽ നിന്ന് ആദ്യമായി ലഭിച്ച കോഴിക്കുഞ്ഞുങ്ങളെയാണ് ലതയ്ക്ക് നഷ്ടമായത്. ഗോതമ്പും അരിയും കൊടുത്ത് കൂടിനുള്ളിൽ തന്നെയാണ് കോഴികളെ വളർത്തിയിരുന്നത്.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.